നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കാവിലുംപാറ പഞ്ചായത്തിലെ ചാപ്പൻതോട്ടം പൂളപ്പാറ പാലത്തിനടുത്ത വെള്ളച്ചാട്ടം മലയോര പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗിയെ എടുത്തു കാണിക്കുകയാണ്. പൊയിലോംചാൽ കുടപ്പടി പീടിക ഭാഗത്തു നിന്നും പൂളത്തറ ചാപ്പൻതോട്ടം ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന അരുവികൾ ഒന്നായി ചേർന്ന് പാറക്കെട്ടിൽ നിന്നും ഏകദേശം അൻപത് മീറ്ററോളം താഴ്ചയിൽ വീണ് വെള്ളം ചിന്നിച്ചിതറി ഒഴുകുന്ന കാഴ്ച ഇവിടെ എത്തുന്നവരുടെ മനസ്സിൽ കുളിരേകും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച പൂളപ്പാറ പാലത്തിൽ നിന്ന് നോക്കിയാൽ വെള്ളച്ചാട്ടത്തിന്റെ പൂർണ്ണത ആസ്വദിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ E K Vijayan M L എയാണ് തോടിനു കുറുകെയുള്ള കോൺക്രീറ്റ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ നിന്ന് നോക്കിയാൽ മഞ്ഞുമൂടിയ വയനാടൻ മലനിരകളുടെ സൗന്ദര്യം കാണാനും കഴിയുന്നതാണ്. കാവിലുംപാറ പഞ്ചായത്തിന്റെ ഉൾനാടൻ മലയോര പ്രദേശമായ ചാത്തൻകോട്ടുനട പൊയിലോംചാൽ റോഡിൽ നിന്നും ഇടതുവശം തിരിഞ്ഞാണ് ഇവിടെ എത്തേണ്ടത്. കോഴിക്കോട് ജില്ലയിൽ തന്നെ അത്യപൂർവമായ വെള്ളച്ചാട്ടമുള്ള ഇവിടെ നിരവധി പേർ എത്തുന്നുണ്ടെങ്കിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം കുറവാണ്. അതേസമയം മറ്റു പ്രദേശങ്ങളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികൾ വഴുക്കലുള്ള പാറക്കെട്ടുകളിൽ സൂക്ഷിച്ചു കയറണമെന്നും വെള്ളച്ചാട്ടത്തിനരികിലും തോടിലും ഇറങ്ങുന്നത് സൂക്ഷിച്ചാവണമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
കാവിലുംപാറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ചാപ്പന്തോട്ടത്തിലുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് മുകളിൽ കാണുന്നത്. നൂറുകണക്കിന് ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നു പോകുന്നത്. അതിനനുസരിച്ചുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ അതിഭീകരമായ രീതിയിലാണ് ആളുകൾ ഇറങ്ങി അപകടം സംഭവിക്കുവാൻ വരെ സാധ്യതയുണ്ട്. മുൻപ് ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി തെന്നി താഴെ വീഴുകയും മരണപ്പെടുകയും ഉണ്ടായ സ്ഥലമാണ്. അതുകൊണ്ട് ഇതിന്റെ മുകളിലുള്ള ആ സ്ഥലത്ത് ഒരു സംരക്ഷണ ഭിത്തിയോ മറ്റോ നിർമ്മിച്ചുകൊണ്ട് പഞ്ചായത്ത് എത്രയും വേഗം ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇത് കാണുവാനും ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനുമുള്ള ഒരു സംവിധാനം ചെയ്യണമെന്നാണ് അഭിപ്രായം. അതുപോലെ തന്നെ ഒരുപാട് പേരിവിടെ വന്ന് പുഴയിലിറങ്ങുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വളരെ രണ്ട് ദിവസമായിട്ട് ശാന്തമായിട്ടാണ് ഒഴുകുന്നത്. രണ്ട് പുഴകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. കൊയിലോഞ്ചാൽ കൊടപ്പടിയിൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നൊരു പുഴയും പുത്തമ്പേടിയ പൂളപ്പാറ ചാപ്പൻതോട്ടത്തും ഉത്ഭവിക്കുന്ന ഒരു പുഴയുമാണ്. അങ്ങനെ രണ്ട് പുഴകൾ സംഗമിക്കുന്ന ഒരു സംഗമ സ്ഥലവും കൂടിയാണ് ഈ അതിമനോഹരമായ പുഴ. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വന്ന് സുഖമായി കണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഗവൺമെൻറ്റോ പഞ്ചായത്തോ ഒരുക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. പിന്നെ ഈ ഭീകരത മുകളിലാണ് ഉള്ളത്.